cricket ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ഇതിഹാസമാണ് സർ ഡൊണാൾഡ് ബ്രാഡ്മാൻ. ഓസീസ് ക്രിക്കറ്റിന്റെ തലവര മാറ്റിയ ബ്രാഡ്മാനെ ലോകം വിശേഷിപ്പിച്ചിരുന്നത് the Don എന്നായിരുന്നു. ക്രിക്കറ്റിനോടുള്ള ബ്രാഡ്മാന്റെ സമീപനം തന്നെയാണ് അദ്ദേഹത്തിന് ഈ പേര് നൽകിയതും. ക്രിക്കറ്റിന്റെ ഏറ്റവും കഠിനമായ ആദ്യകാലത്ത് മറ്റ് താരങ്ങളുമായി താരതമ്യം ചെയ്താൽ വളരെ വ്യത്യസ്തമായി ബാറ്റ് ചെയ്ത് ഒട്ടനവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയ താരമാണ് ബ്രാഡ്മാൻ. അക്കാലത്തെ മാത്രമല്ല, cricket ലോകം കണ്ട എക്കാലത്തെയും മികച്ച ബാറ്ററായിരുന്നു സർ ഡൊണാൾഡ് ബ്രാഡ്മാൻ. അദ്ദേഹത്തിന്റെ പല റെക്കോർഡുകളും ഇന്നും ആർക്കും തകർക്കാനായിട്ടില്ല. എന്നാൽ ഏറെക്കാലമായി ബ്രാഡ്മാന്റെ പേരിൽ ഭദ്രമായിരുന്ന ഒരു റെക്കോർഡ് ലക്ഷ്യമിട്ടെത്തുകയാണ് ഒരു ശ്രീലങ്കൻ താരം. മറ്റൊന്നുമല്ല, ടെസ്റ്റിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് ആവറേജ് നേടിയ താരം എന്ന റെക്കോർഡാണിത്. 52 ടെസ്റ്റുകളിലായി 6996 റൺസ് അടിച്ചുകൂട്ടിയ ബ്രാഡ്മാന്റെ ബാറ്റിംഗ് ശരാശരി 99.94 ആണ്. 1948-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇന്നേ വരെ ആർക്കും തന്നെ ഈ റെക്കോർഡ് തകർക്കാനായിട്ടില്ല. എന്നാൽ ഈ റെക്കോർഡ് ബുക്കിൽ ബ്രാഡ്മാന്റെ തൊട്ടരികിലേക്ക് എത്തുകയാണ് ശ്രീലങ്കയുടെ ഒരു യുവതാരം പാസ്ക്വൽ ഹാൻഡി കാമിന്ദു ദിലങ്ക മെൻഡിസ്. ചുരുക്കി പറഞ്ഞാൽ കാമിന്ദു മെൻഡിസ് എന്ന ശ്രീലങ്കൻ ബാറ്ററാണ് ബ്രാഡ്മാന്റെ റെക്കോർഡിന് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഏവരുടെയും പ്രിയപ്പെട്ട താരമായി മാറിവരുന്ന കാമിന്ദു മെൻഡിസ് വെറും 8 ടെസ്റ്റുകളിലായി 1004 റൺസാണ് ഇതിനകം അടിച്ചെടുത്തത്. ബാറ്റിംഗ് ആവറേജ് എടുത്താൽ അവിടെയും താരം ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. 91.27 എന്ന ബാറ്റിംഗ് ശരാശരിയിലാണ് കാമിന്ദു മെൻഡിസ് നിലവിൽ ബാറ്റ് ചെയ്യുന്നത്. മറ്റു പ്രമുഖ താരങ്ങളെയെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് ഈ യുവതാരത്തിന്റെ കുതിച്ചുവരവ്. താരത്തിന്റെ പ്രകടനം ഇതേ ഫോമിൽ ഏറെക്കാലം തുടരാനായാൽ ബ്രാഡ്മാന്റെ റെക്കോർഡ് തകർന്നു വീണേക്കുമെന്നാണ് ഏവരുടെയും അഭിപ്രായം. അത് നടന്നില്ല എങ്കിൽ പോലും ബ്രാഡ്മാന് തൊട്ടു പിന്നിൽ രണ്ടാമനായി ലങ്കയുടെ പേരടയാളപ്പെടുത്താൻ കാമിന്ദു മെൻഡിസിനാകും. മിനിമം 1000 റൺസെങ്കിലും നേടിയ ബാറ്റർമാരിൽ ഏറ്റവും മികച്ച ബാറ്റിംഗ് ആവറേജുള്ള താരങ്ങൾ ഇവരാണ്. 99.94 എന്ന ബാറ്റിംഗ് ശരാശരിയുമായി ബ്രാഡ്മാനാണ് ഒന്നാമത്. 91.27 എന്ന ബാറ്റിംഗ് ശരാശരിയുമായി കാമിന്ദു രണ്ടാമതാണ്. 64.35 എന്ന ബാറ്റിംഗ് ശരാശരിയുമായി ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാളാണ് മൂന്നാമത്. 63.05 എന്ന ബാറ്റിംഗ് ആവറേജുമായി സിദ് ബാൻസാണ് നാലാമത്. 61.87 എന്ന ബാറ്റിംഗ് ആവറേജുമായി ആദം വോക്സ് അഞ്ചാമതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ ദിവസം ബ്രാഡ്മാന്റെ ഒപ്പമെത്തുന്ന മറ്റൊരു റെക്കോർഡ് കൂടി കാമിന്ദു സ്വന്തമാക്കിയിരുന്നു. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 1000 റൺസ് തികച്ച ബാറ്റർ എന്ന റെക്കോർഡാണിത്. 13 ഇന്നിംഗ്സുകൾ മാത്രമെടുത്താണ് ബ്രാഡ്മാനും നിലവിൽ കാമിന്ദു മെൻഡിസും ഈ റെക്കോർഡിലെത്തിയിരിക്കുന്നത്. 12 ഇന്നിംഗ്സിൽ ഈ നേട്ടം സ്വന്തമാക്കിയ ഹെർബർട്ട് സട്ക്ലിഫും എവർട്ടൺ വീക്സുമാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്.